എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Rahul മാങ്കൂട്ടത്തിലിനെതിരെയുള്ള നടപടി ശബരിമല കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ: എം ടി രമേശ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ സിപിഎം നേതാക്കളുടെ പേരുകൾ പുറത്തുവന്നു തുടങ്ങിയതോടെയാണ് ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പെട്ടെന്നുള്ള പോലീസ് നടപടികളും രാഷ്ട്രീയ നാടകങ്ങളെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുജനമധ്യത്തിൽ ആരോപണമുയർന്നപ്പോൾ തന്നെ പരാതിക്ക് കാക്കാതെ എഫ്ഐആർ ഇടാനും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനും കഴിയുമായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ശബരിമല കൊള്ള വലിയ ചർച്ചയാകുകയും സിപിഎമ്മിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യുമെന്ന് ഉറപ്പായപ്പോഴാണ് മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇപ്പോഴത്തെ നാടകമെന്നും വികസിത കൊടുങ്ങല്ലൂർ എന്ന മുദ്രാവാക്യത്തിലൂടെ കൊടുങ്ങല്ലൂരിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം തന്നെ മാറിമറിയുമെന്നും കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് ഇടതുഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താകുമെന്നും രമേശ് പറഞ്ഞു.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അവസരം കിട്ടിയാൽ ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്ന വികസന പ്രവർത്തനത്തിന്റെ വിശദീകരണം ആയിക്കൊണ്ടുള്ള വികസന രേഖ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരേ സന്ദർഭത്തിൽ കുറ്റപത്രവും വികസന രേഖയുമായി കൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ് ബിജെപി ആഗ്രഹിക്കുന്നത്. ജനങ്ങളെ വികസനത്തിന്റെ പേരിൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എത്രയോ വർഷമായി എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ കൊടുങ്ങല്ലൂർ ഭരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട നഗരത്തിനാവശ്യമായിട്ടുള്ള ഒരു വികസനവും ഈ ക്ഷേത്ര നഗരിയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കേരളത്തിനകത്തും പുറത്തുമുള്ള ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വന്നു ചേരുന്ന ഒരു സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. സത്യത്തിൽ കൊടുങ്ങല്ലൂരിലേക്ക് എത്തിച്ചേരുന്ന ഈ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ അതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമായി മുനിസിപ്പാലിറ്റി മാറ്റേണ്ടതായിരുന്നു. ഈ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുത്താൽ തന്നെ അതിലൂടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഇൻകം കൊണ്ട് മാത്രം ഈ കൊടുങ്ങല്ലൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷെ അങ്ങനെയുള്ള പ്രായോഗികമായിട്ടുള്ള ഒരു സമീപനവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇപ്പോഴും ഈ നഗരസഭ പരിധിക്കകത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവൽ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നഗരസഭയ്ക്കെതിരായിട്ടുള്ള കുറ്റപത്രവുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്. ഈ നഗരഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മിനെതിരായിട്ടുള്ള, സിപിഎമ്മിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടിനുമെതിരായിട്ടുള്ള ഒരു ജനവിധിയായി ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾ ബിജെപിക്ക് ഒരു അവസരം തരണം എന്നുള്ളതാണ് അഭ്യർത്ഥന.
വാർത്താ സമ്മേളനത്തിൽ ബിജെപി ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, മണ്ഡലം president E R Jithesh, K R Vidyasagar, T S Sajeevan, O N Jayadevan എന്നിവരും പങ്കെടുത്തു.